I miss you. അത് ഓൺ എ സീരിയസ് not ഞങ്ങൾ തമ്മിൽ ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറയാതെ തന്നെ ഇവനും അറിയുന്നുണ്ട്. ഒരുപക്ഷെ ഞാൻ ബേസിൽ എന്ന് പറയുന്ന സംവിധായകനെ മിസ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ബേസിൽ എന്ന് പറയുന്ന സംവിധായകനെ മിസ് ചെയ്യുന്നുണ്ട്. അതെനിക്കും നല്ല കൃത്യമായിട്ട് അറിയാം. പക്ഷെ അങ്ങനെ തല്ലി പഴിപ്പിക്കാൻ പറ്റില്ല. ആസ് എൻ ആക്ടർ ബേസിൽ നല്ല വൃത്തിയായിട്ട് അവന്റെ ജോലി ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. ഇപ്പൊ ഞാൻ as a friend, as an audience, as a producer ഒക്കെ ഞാൻ നോക്കുന്ന സമയത്ത് വളരെ സാറ്റിസ്ഫൈങ് ആയിട്ടുള്ള ആക്ടിങ് പെർഫോമൻസസ് ബേസിലിന്റെ ഭാഗത്തുനിന്ന് ഇഷ്ടംപോലെ ഉണ്ടാവുന്നുണ്ട്. കഴിഞ്ഞ ബേസിലിന്റെ സിനിമകളൊക്കെ കാണുമ്പോൾ മനസ്സിലാക്കാം. പക്ഷെ അതിനേക്കാൾ എനിക്ക് ഞങ്ങൾ തമ്മിലുള്ള കോൺവെർസേഷൻസിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ബേസിലിന് ആസ് എ ഡയറക്ടർ ഒരു സിനിമ ചെയ്യുമ്പോൾ ആണ് അതിനേക്കാൾ ഒരു ആസ് എൻ ആക്ടർ ഉള്ളതിനേക്കാൾ ഹൈ കിട്ടുന്നത്. അപ്പൊ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചപ്പോൾ ഞാൻ ഇവരോട് പറഞ്ഞിട്ടുള്ളത് ഒരു 3 വർഷം കൂടുമ്പോൾ ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യണം, പക്ഷെ അതുകൊണ്ട് അഭിനയം നിർത്തരുത് എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്.
ഇല്ല, അത് എഴുത്ത് നടക്കുന്നു. കുറച്ച് ഒന്ന് രണ്ട് പെട്ടെന്ന് അതിന് തീരുമാനമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പെട്ടെന്ന്.
ബേസിൽ ബേസിൽ
നീ ഓൾറെഡി ബുദ്ധിമാനല്ലടാ, എന്തിനാണ് ഇനി വേറൊരു ആ
നാദിറോട് ഒരു ചോദ്യം. ഇപ്പോ സൗദി ആ രാജ്യങ്ങളിൽ സ്വന്തം അഭിനയിച്ച സീൻ കട്ടായി പോയി എന്ന് കേൾക്കുമ്പോ എന്താണ് തോന്നിയത്? അല്ലെങ്കിൽ അത് വ്യക്തിപരമായിട്ട് ഒത്തിരി ഹേർട്ട് ആവണൊരു
പക്ഷെ നാദിറയ്ക്ക് സൗദിയിൽ പോവാൻ
ഞാൻ UAE-യിലൊക്കെ സഞ്ചരിക്കുന്ന ആളാണ്. പോകുന്നതിന് പ്രശ്നമില്ല.
പോകുന്നതല്ല, I mean സിനിമയിലൊരു പോർഷൻ നമ്മൾ ഒത്തിരി നാ
പക്ഷെ അത് വിഷമമുണ്ട്, എല്ലാവർക്കും ഉള്ളതുപോലെ തന്നെ എനിക്കും വിഷമമുണ്ടായി. പ്രത്യേകിച്ച് സിനിമയിൽ ആ സീൻ കട്ട് ചെയ്താലും എങ്കിലും ടെലികാസ്റ്റ് അല്ലെങ്കിൽ റിലീസ് ചെയ്യപ്പെടണമായിരുന്നു എന്നുള്ളതായിരുന്നു. സ്വാഭാവികമായിട്ടും ടോവിനോ ചേട്ടൻ പറഞ്ഞതുപോലെ നമ്മൾ കുറച്ച് വർഷം കൂടെ കഴിഞ്ഞാൽ ഇത് മാറി ചിന്തിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തും. കാരണം വളരെ കുറച്ച് വർഷമായിട്ടുള്ള അവിടെ സ്ത്രീകൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കൊടുത്തു തുടങ്ങിയിട്ടുള്ളത്. അപ്പം അതിൻ്റെ ഒരു പുരോഗതി അല്ലെങ്കിൽ അതിൻ്റെ മാറ്റമൊക്കെ സംഭവിക്കുന്നുള്ള പ്രതീക്ഷയുണ്ട്. എനിക്ക് തോന്നുന്നു മറ്റെല്ലാ സ്ഥലത്തും വലിയ പ്രശ്നമൊന്നും ഇല്ലാതെ തന്നെ കടന്നു പോകുന്നുണ്ട് നമ്മൾ.
ബേസിൽ, ഇപ്പൊ ഫാൻ മൂവീസിന്റെ കാലമാണല്ലോ. അപ്പം ബേസിലിനെ
ഏതെങ്കിലും കസേരയിട്ട് ഇവിടെ ഇരുന്നാലോ? ഏറ്റവും കൂടുതൽ ചോദ്യം ചോദിച്ചതിന് സമ്മാനമുണ്ട്.
ഫാൻ മൂവീസിന്റെ കാലമാണല്ലോ.
അതും സിനിമ കാണാതെ
സിനിമ കാണാതെ 10-15 ചോദ്യം മിണ്ടി. അപ്പൊ സിനിമ കണ്ടിരുന്നെങ്കിൽ എന്തായിരുന്നു?
1 on 1 interview ആയിരുന്നു.
രാവിലെ വരെ ഇവിടെ ഇരുന്ന.
അപ്പം ഫാൻ മൂവീസിന്റെ കാലമാണല്ലോ. അപ്പൊ ബസൂക്ക ഇങ്ങനെ ഇപ്പൊ AKയുടെ പടം ഇറങ്ങി. അപ്പം ഒരു ഫാൻ മൂവി ചെയ്യുകയാണെങ്കിൽ ബേസിൽ ഉടനെ എന്തായിരിക്കും ചെയ്യുക?
ഒന്നും കൂടെ കേട്ടില്ല.
ഫാൻ മൂവീസിന്റെ കാലമാണല്ലോ.
അതെ,
ഇപ്പൊ റീസെന്റ് ഇന്നലെ ബസൂക്ക ഇറങ്ങി, അപ്പൊ ഗുഡ് ബാഡ് അഗ്ലി ഇറങ്ങി, അപ്പൊ അങ്ങനെ ചിത്രങ്ങൾ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പം ബേസിൽ ഒരു ഫാൻ മൂവി ചെയ്യുകയാണെങ്കിൽ ഉടനെ ചെയ്യാൻ ഇപ്പൊ ലാലേട്ടൻ്റെ കൂടെ
വേണ്ട, ഞാൻ ഫ്രീ അല്ല. പെട്ടെന്നൊന്നും പ്ലാൻ ചെയ്യല്ലേ.
ഡേറ്റ് ഇല്ലെന്ന് എനിക്കുമില്ല.
ലാലേട്ടൻ്റെ കൂടെ ഒരു പ്രോജക്ട് ഉടനെ സ്റ്റാർട്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, അതാണോ?
ഇല്ല, ഒന്നും അങ്ങനെ അത് ഏതായിരിക്കും എന്നുള്ളത് ഞാൻ അനൗൺസ് ചെയ്യുമ്പോഴായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് തോന്നുന്നു, ഇവിടെ നമ്മളിരുന്ന് സംസാരിക്കുന്നതിനേക്കാളും. പിന്നെ അങ്ങനെ ഒരു സിനിമ ചെയ്യുകയാണെങ്കിൽ തന്നെ അതിനൊരു അതിൻ്റേതായിട്ടുള്ള കഥയും കറക്റ്റായിട്ടുള്ള ആ രീതിയിലുള്ള ഒരു എലിവേഷനൊക്കെ ഉള്ളൊരു സിനിമ തന്നെ ചെയ്യുമ്പോഴേ അതിനനുസരിച്ച് അത് ജസ്റ്റിഫൈഡ് ആവുള്ളൂ. അല്ലെങ്കിൽ ഒരു നെയിം സേക്ക് അങ്ങനെ ഒരു സിനിമ ചെയ്യുന്നതിലൊരു അർത്ഥമില്ല. അപ്പോൾ ഞാൻ അത്രയും റെഡിയാകുമ്പോൾ മാത്രമേ അങ്ങനെ ഒരു സിനിമ സംഭവിക്കുള്ളൂ. സംഭവിക്കുമ്പോൾ ഞാനത് എന്തായാലും അറിയിക്കുകയും ചെയ്യും. അത് ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ഒരു നടനെ വെച്ചിട്ടായിരിക്കും എന്തായാലും, ഒരു സംശയമില്ല, ഉറപ്പായി.
പബ്ലിക്കിൽ ഇങ്ങനെ പറയണമെന്നുള്ളൂ. പക്ഷെ എന്നെ കുറിച്ച് ഭയങ്കര ഫാനാണെന്നൊക്കെ പറയാറുണ്ട്.
ടോമി ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിലേക്ക് മാറിക്കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, നിലവിലുള്ള.